ഞാനിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ശ്രീ കോട്ടയം ക്ഷേത്രത്തിലേക്കാണ് ഞാനിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുജു എന്നാണ് കേട്ടോ. അങ്ങനെ ഞാൻ പോയ പാടന്നെ ഞാനൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് ബാബുവേട്ടനോട് ഞാൻ ചോദിച്ചപ്പോൾ ബാബുവേട്ടൻ എന്നോട് പറഞ്ഞു വീഡിയോ എടുത്തോന്നാണ്. അങ്ങനെ അമ്പലത്തിൽ കുറേ ആൾക്കാർ സന്ദർശിക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. പല സ്ഥലത്തു നിന്നാണ് ഈ അമ്പലത്തിലേക്കായിട്ട് ആൾക്കാർ സന്ദർശിക്കാനായിട്ട് വരുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്പലത്തിൻ്റെ നേരെ ബാക്കിലൊരു കുളമുണ്ട്. ഈ കുളത്തിൽ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാനായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അമ്പലത്തിലുള്ള ഒരു ചെറിയൊരു ചാർജ് വാങ്ങുന്നുണ്ട്. ക്യാമറാമാൻ്റെ കൂടെ ഒരു 350 രൂപയാണ് ഇവിടുന്ന് വാങ്ങുന്നത്. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും എന്താക്കുന്നുണ്ട്, ഇവിടെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഫോണിൽ ഫോട്ടോ എടുക്കുന്നതിനെ കൊണ്ട് എന്താക്കുന്നില്ല, ചാർജൊന്നും വാങ്ങുന്നില്ല കേട്ടോ. ഞാനങ്ങനെ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടി എന്താക്കി നേരെ പോകുന്ന സമയത്താണ് കുറേ കിളികളുടെ സൗണ്ടും ഒച്ചയും ബഹളവും എന്ന് പറയേണ്ട എല്ലാം ഒരു പ്രത്യേക രസമാണ്. അങ്ങനെ നമ്മളെന്താക്കി ഈ കുളത്തിലേക്ക് എത്തിയ സമയത്താണ് നമ്മൾ കാണുന്നത് അത്രയും ആൾക്കാർ എന്തുണ്ട് ഇവിടെ വീഡിയോയും ഫോട്ടോയും എടുക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും പല സ്ഥലത്തുനിന്ന് അമ്പലത്തിലേക്ക് വന്ന ആൾക്കാരാണ്, പല സ്ഥലത്തുനിന്നും വന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എന്താക്കുന്നുണ്ട് ഇവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ എൻ്റെ കൂടെ വന്ന ശ്രീകുട്ടനെ പിന്നെ കാണുന്നില്ല കേട്ടോ. ഞാൻ നോക്കുന്ന സമയത്തുണ്ട് ശ്രീകുട്ടൻ ഒരാൾക്ക് വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കുന്നത്. ഞാൻ അന്നേരം ശ്രീകുട്ടനോട് പറഞ്ഞു നമ്മൾ പോകാന്ന് പറഞ്ഞപ്പോൾ എടാ 11 മണിയാകാനായി ഇപ്പം നട അടയ്ക്കുന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ ചോദിച്ചു ഇവിടെ എത്ര മണി വരെയാണെന്ന് ചോദിച്ചപ്പോൾ മൂപ്പർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 7 മണി ടു 11 മണി വരെയാണ് എന്തല്ലേ സമയമുള്ളത്. 11 മണിയായി കഴിഞ്ഞാൽ ഇവിടുത്തെ നട അടയ്ക്കുന്നതിനെ കൊണ്ടെന്താണ് ആർക്കും ഇങ്ങോട്ട് കയറാനുള്ള പെർമിഷൻ ഇല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനെന്താക്കി 11 മണിയായാലും ഞങ്ങൾ രണ്ടാളും അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഞങ്ങൾ രണ്ടാളും മാത്രമല്ല എല്ലാവരും എന്താക്കണം അവിടെ നിന്ന് പോകണം. അമ്പലം തന്നെ ക്ലോസ് ചെയ്യുന്ന ഒരു സമയമാണെന്നാണ് നമ്മളോട് ശ്രീകുട്ടൻ പറഞ്ഞത്. അങ്ങനെ ഞാനെന്താക്കി അവിടെ നിന്ന് ശ്രീകുട്ടനോട് പറഞ്ഞു എന്നാൽ നമ്മൾ പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് 2-3 ആൾക്കാരെ പരിചയമൊക്കെ പെട്ടതിന് ശേഷം അവരോട് എവിടെ നിന്നാണ് വന്നതെന്നൊക്കെ ചോദിച്ചതിന് ശേഷം അവർ പറഞ്ഞു വെച്ചുകൊണ്ട് കണ്ണൂരിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു അഡ്രസ്സ് പറഞ്ഞു തരാം കേട്ടോ. കോഴിക്കോട് ജില്ലയിൽ തന്നെ കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ആനക്കുളം എന്ന് പറയുന്ന റോഡുണ്ട്. അവിടെ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താക്കാം ശ്രീ കോട്ടയിൽ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് വരാം, നിങ്ങൾക്ക് സന്ദർശനം നടത്താം കേട്ടോ. എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഫോളോ ചെയ്യുക ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാർ.